നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിദേശത്ത് ജോലിയിൽ പ്രവേശിക്കാൻ ഏറെ പ്രതീക്ഷകളോടെ പുറപ്പെട്ട സൂര്യയുടെ ജീവിതം ഇല്ലാതായത് ഒരു ചെറിയ അശ്രദ്ധയിലാണ്. പള്ളിപ്പാട്ട് നീണ്ടൂർ കൊണ്ടൂരത്ത് സുരേന്ദ്രൻ അനിത ദമ്പതികളുടെ മകൾ 24-കാരിയായ സൂര്യ സുരേന്ദ്രൻ വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. BSc nursing പാസ്സായ സൂര്യയ്ക്ക് UK ജോലി ലഭിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച രാവിലെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടത്. പോകുന്നതിന് മുമ്പ് എല്ലാവരെയും ഫോണിൽ ബന്ധപ്പെട്ട് സൂര്യ യാത്ര പറഞ്ഞിരുന്നു. മൊബൈൽ ഫോണിൽ സംസാരിച്ച് മുറ്റത്ത് നടക്കുന്നതിനിടെ ഏതോ ഒരു പൂച്ചെടിയുടെ ഇലയും പൂവും നുള്ളിയെടുത്ത് വായിലിട്ടെന്ന് ചവച്ചിരുന്നു. തുപ്പിക്കളയുകയും ചെയ്തു. പിന്നീട് യാത്രക്കിടെ ഛർദിൽ, അസ്വസ്ഥത കൂടി സ്വകാര്യ ക്ലിനിക്കിൽ പരിശോധിച്ചു. ദഹന പ്രശ്നമോ മറ്റോ ആയിരിക്കുമെന്ന് കരുതി വിമാനത്താവളത്തിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ നിൽക്കുമ്പോൾ കുഴഞ്ഞു വീണു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർമാർ വിശദമായി അന്വേഷിച്ചപ്പോൾ ഏതോ ഒരു പൂവും ഇലയും വായിലിട്ടതായി സൂര്യ പറഞ്ഞിരുന്നു. അത് അരളിച്ചെടിയായിരുന്നു. ആന്തരികാവയവ പരിശോധനാ ഫലം പുറത്തു വന്നിട്ടില്ലെങ്കിലും സൂര്യ തന്നെ നൽകിയ ഈ വിവരം മരണത്തിലേക്ക് നയിച്ച അശ്രദ്ധയിലേക്കാണ് വിരൽ ചൂണ്ടിയത്. ഹൃദ്രോഗബാധ മൂലമാണ് സൂര്യയുടെ മരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അരളിച്ചെടിയുടെ വിഷം ഹൃദയാഘാതത്തിലേക്ക് നയിക്കാമെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അറിയിച്ചതായി കേസ് അന്വേഷിക്കുന്ന ഹരിപ്പാട് SHO K Abhilash Kumar പറഞ്ഞു. ഈ ചെടിയുടെയോ പൂവിന്റെയോ ഇലയുടെ അംശം ആമാശയത്തിൽ കണ്ടെത്താനായില്ല. ചവച്ചു തുപ്പുന്നതിനിടെ നീര് അകത്തു പോയിരിക്കാമെന്നാണ് കരുതുന്നത്. ആന്തരികാവയവ പരിശോധനയിലെ ഇക്കാര്യം ഉറപ്പിക്കാനാകും. എല്ലാത്തര അരളിയിലും വിഷാംശമുണ്ട്. ഇലകളിലാണ് കൂടുതൽ. കഴിക്കുന്നത് മരണത്തിനു വരെ കാരണമാകും. പൂക്കൾ മണക്കുന്നതും പച്ചയില കത്തിക്കുമ്പോഴുണ്ടാകുന്ന പുക ശ്വസിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. നീറിയം ഒളിയാൻഡർ ഇനത്തിൽപ്പെടുന്ന പൂച്ചെടിയാണ് അരളി. ഇതേ വിഭാഗത്തിൽപ്പെടുന്ന ചെടികളിലെല്ലാം വിഷാംശമുണ്ട്. കോളാമ്പി പൂക്കളോട് സാമ്യമുള്ള പൂക്കളും അരളിയുടേതുപോലുള്ള ഇലകളുള്ള മഞ്ഞ അരളി എന്ന ചെടിയിലും ഇലകളിലും പൂവിലും കായ്കളിലും എല്ലാം വിഷാംശമുണ്ട്. ഇവയിലടങ്ങിയ ഡിജിറ്റാലിസ് ഗ്ലൈക്കോസൈഡ് എന്ന രാസപദാർത്ഥമാണ് വിഷാംശത്തിന് കാരണം. ഇത് ശരീരത്തിലെ കരൾ, ശ്വാസകോശം, ഹൃദയം എന്നിവയെ നേരിട്ട് ബാധിക്കും. രക്തം കട്ടപിടിക്കുന്ന സംവിധാനം തകരാറിലാക്കും. കരളിൽ രക്തസ്രാവം, ശ്വാസതടസ്സം, ശ്വാസകോശത്തിൽ രക്തസ്രാവം, ഹൃദയസ്പന്ദനത്തിൽ വ്യതിയാനം, ഹൃദയസ്തംഭനം, ഹൃദയപേശികളിലെ രക്തസ്രാവം എന്നിവയ്ക്കും കാരണമാകാം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ആന്തരികാവയവങ്ങളിൽ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യും. ഇത് മരണത്തിന് വരെ കാരണമാകും. ബാങ്ക് വായ്പ എടുത്താണ് സൂര്യ പഠിച്ചിരുന്നത്. UK ജോലി കിട്ടിയതോടെ ഏറെ പ്രതീക്ഷയിലായിരുന്നു ഹൃദ്രോഗി കൂടിയായ നിർമ്മാണ തൊഴിലാളിയായ പിതാവ്. പള്ളിപ്പാട്ട് പൊയ്യോക്കര ജംഗ്ഷനിൽ ചായക്കട നടത്തുകയാണ് അമ്മ. സൂര്യയുടെ മരണമേൽപ്പിച്ച കടുത്ത ആഘാതത്തിലാണ് ഇപ്പോൾ ഈ കുടുംബം. പഠിക്കാൻ സമർത്ഥയായിരുന്ന ഈ പെൺകുട്ടി അവരുടെ ഏക പ്രതീക്ഷയായിരുന്നു. SSLCക്കും +2-നും ഫുൾ A+ നേടിയും BSc nursing ഉന്നത വിജയവും നേടിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.